നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വേതന വർധനവിനായുള്ള ചർച്ചകൾ എങ്ങും എത്താത്തതിനെ തുടർന്ന് Germany യിലെ 6 സംസ്ഥാനങ്ങളിലെ പ്രാദേശിക ഗതാഗത സേവനങ്ങൾ സ്തംഭിക്കുമെന്ന് ട്രേഡ് യൂണിയനായ വേർഡി പറഞ്ഞു. പണിമുടക്ക് ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുമെന്ന് പറഞ്ഞു. ഇത് ട്രാമുകൾ, ബസ്സുകൾ, ഭൂഗർഭ സർവീസുകൾ എന്നിവയെ ബാധിക്കും. ഏറ്റവും പുതിയ വേതന ചർച്ചകൾ കരാറില്ലാതെ അവസാനിച്ചതിനെ തുടർന്നാണ് 6 ജർമ്മൻ സംസ്ഥാനങ്ങളിലെ പൊതുഗതാഗത ജീവനക്കാർ വെള്ളിയാഴ്ച പണിമുടക്കുമെന്നാണ് ട്രേഡ് യൂണിയൻ വേർഡി ബുധനാഴ്ച അറിയിച്ചത്. Baden Württemberg, Bremen, Hessen, Lower Saxon, North Rhine Westphalia, Rheinland Pfalz എന്നീ സംസ്ഥാനങ്ങളെയാണ് പണിമുടക്ക് ബാധിക്കുന്നത്. ശമ്പള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് രാജ്യവ്യാപകമായിട്ടാണ് പൊതുമേഖലാ പണിമുടക്ക് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ട്രേഡ് യൂണിയൻ പറയുന്നതനുസരിച്ച് മുന്നറിയിപ്പ് പണിമുടക്ക് രാജ്യത്തുടനീളം നടക്കുമെന്നും വരും ആഴ്ചകളിൽ നടത്തുമെന്നും മാലിന്യ നിർമ്മാർജ്ജനം മുതൽ നഴ്സറി സ്കൂളുകൾ, പൊതുഗതാഗതം എന്നിവരെയുള്ള പൊതുസേവനങ്ങളെ ഇവ ബാധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയാദ്യം തൊഴിലുടമകളും യൂണിയനും തമ്മിൽ പോട്സ്ഡാമിൽ നടന്ന 2 ദിവസത്തെ കൂട്ടായ വിലപേശൽ ചർച്ചകൾ നടന്നുവെങ്കിലും പരാജയപ്പെട്ടു. വേർഡിയും ചെറിയ DBB civil service അസോസിയേഷനും 2.5 ദശലക്ഷം പ്രാദേശിക ഫെഡറൽ ഗവൺമെന്റ് തൊഴിലാളികൾക്കും വേണ്ടി മെച്ചപ്പെട്ട വേതനത്തിനായി പോരാടുകയാണ്. 8% വേതന വർധനയും അധിക അവധി ദിവസങ്ങൾ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അടുത്ത 3 ആഴ്ചയ്ക്കുള്ളിൽ രാജ്യത്തുടനീളം മുന്നറിയിപ്പ് സമരങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുമെന്നാണ് വേർഡിയുടെ മുന്നറിയിപ്പ്. Germany യിൽ ഉടനീളമുള്ള വ്യാവസായിക പ്രവർത്തനങ്ങൾ താറുമാറായിരിക്കുന്ന അവസരത്തിൽ ട്രേഡ് യൂണിയന്റെ പണിമുടക്ക് രാജ്യത്തിന് കനത്ത ആഘാതമാകും. അതേസമയം ബെർലിനിൽ 48 മണിക്കൂർ പണിമുടക്കാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കടുത്ത ന്യൂമോണിയ ബാധിച്ചതായി അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അല്പം സങ്കീർണമായ അവസ്ഥയിലാണെന്നും വത്തിക്കാൻ അറിയിച്ചു. 6 ദിവസമായി റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ കഴിയുകയാണ് മാർപ്പാപ്പ. പോളി മൈക്രോബയൽ അണുബാധയുണ്ടായെന്നായിരുന്നു നേരത്തെ കണ്ടെത്തിയിരുന്നത്. ചൊവ്വാഴ്ച രാത്രിയാണ് ന്യൂമോണിയ ബാധിച്ചെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ വലിയ ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നത്. കടുത്ത ബ്രോങ്കൈറ്റിസിനെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചൊവ്വാഴ്ചയാണ് ന്യൂമോണിയ ബാധിച്ചതായി സ്ഥിരീകരിച്ചത്. 88-കാരനായ കത്തോലിക്ക സഭയുടെ തലവൻ ആഴ്ചകളായി ആരോഗ്യവുമായി മല്ലിടുകയാണ്. സമീപ വർഷങ്ങളിൽ പലപ്പോഴും ശ്വാസകോശ സംബന്ധമായ അണുബാധ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴാവട്ടെ ന്യൂമോണിയ ബാധിച്ചുവെന്നാണ് സ്ഥിരീകരണം. പോളി മൈക്രോബയൽ അണുബാധയായി മാറുകയായിരുന്നു. ഇതോടെ രോഗം സങ്കീർണമായി. പാപ്പ ചെറുപ്പമായിരുന്നപ്പോൾ വലത് ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പാപ്പായ്ക്ക് സമ്പൂർണ്ണ ശ്വാസകോശം ഇല്ലാത്തത് ഒരു വലിയ പ്രശ്നമാണ്. ഇത്തവണ അത് കൂടുതൽ ഗുരുതരമായി. അതായത് ബാക്ടീരിയയും മറ്റ് രോഗകാരികളുമായുള്ള അണുബാധ. രോഗനിർണയം ഇപ്പോൾ രണ്ട് തലത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം സ്വിസ് ഗാർഡ് ഇതിനകം തന്നെ പാപ്പായുടെ ശവസംസ്കാര റിഹേഴ്സൽ ചെയ്തു. സ്വിസ് ഗാർഡിന് പ്രത്യക്ഷത്തിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വിസ് ദിനപത്രമായ ബ്ലിക്കാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതനുസരിച്ച് സ്വിസ് ഗാർഡുകൾ പാപ്പായുടെ മരണത്തിന് തയ്യാറെടുക്കുകയാണ്. ശവസംസ്കാരം ഇതിനകം റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇറ്റാലിയൻ വാർത്താ ഏജൻസിയായ അൻസ പറയുന്നതനുസരിച്ച് പാപ്പായ്ക്ക് ഒരു ശ്വാസം പോലും എടുക്കാൻ പറ്റുന്നില്ല എന്നാണ്. രണ്ട് ശ്വാസകോശങ്ങളെയും ബാധിച്ചിരിക്കുന്നത് കൊണ്ട് കൂടുതൽ കാലം ആശുപത്രിയിൽ കഴിയേണ്ടി വരും. അതേസമയം പാപ്പ ചികിത്സയിൽ കഴിയുന്ന പടിഞ്ഞാറൻ റോമിലെ ജെമല്ലി ക്ലിനിക്കിന് മുന്നിൽ ആളുകൾ ഇപ്പോൾ ഒത്തുകൂടിയിട്ടുണ്ട്. വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പാപ്പായ്ക്ക് വേണ്ടി ലോകമെമ്പാടുമുള്ള ആളുകൾ പ്രാർത്ഥനയിലാണ്. പാപ്പായെ ഡോക്ടർമാർ ആഴ്ചകളോളം വിശ്രമിക്കാൻ ഉപദേശിച്ചിരുന്നു. എന്നാൽ മാർപ്പാപ്പ ദിവസവും നിരവധി അപ്പോയിന്റ്മെന്റുകളിൽ പങ്കെടുക്കുന്നത് തുടർന്നു. തണുപ്പിൽ പോലും വെള്ളിയാഴ്ച രാവിലെ അത് പാപ്പ സ്ലോവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫീക്കോയെ ഒരു സ്വകാര്യ സന്ദർശനത്തിനായി സ്വീകരിക്കുകയും ചെയ്തു. പാപ്പായ്ക്ക് ശ്വാസം മുട്ടിയതായും കാണപ്പെട്ടു. കഠിനമായ ചുമ അതിനുശേഷം മാത്രമാണ് ജമലിയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജിയോർജിയ മെലോണി മാർപ്പാപ്പയെ ആശുപത്രിയിൽ സന്ദർശിച്ചു. മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പള്ളികളിലും സ്ഥാപനങ്ങളിലും വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെയും മറ്റു പ്രാർത്ഥനകളുടെ അവസരങ്ങളിലും കുടുംബ പ്രാർത്ഥനകളിലും മാർപ്പാപ്പായെ പ്രത്യേകം ഓർക്കണമെന്ന് മാർ തട്ടിൽ അഭ്യർത്ഥിച്ചു. ഇതിനായി സർക്കുലറും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാർപ്പാപ്പയുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനായുള്ള പ്രാർത്ഥനയുടെ ആഹ്വാനത്തിൽ കത്തോലിക്ക വിശ്വാസിയായ US vice president JD വാൻസും പങ്കുചേർന്നു. യുദ്ധം തുടങ്ങിയതിൽ യുക്രൈനെ കുറ്റപ്പെടുത്തി US president Donald Trump സംസാരിച്ചു. യുദ്ധം ഉക്രൈൻ തുടങ്ങരുതായിരുന്നുവെന്നും നേരത്തെ തന്നെ റഷ്യയുമായി സമാധാന ധാരണ ഉണ്ടാക്കേണ്ടിയിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. സൗദിയിൽ നടന്ന റഷ്യ അമേരിക്ക ചർച്ചയിൽ ഉക്രൈനെ ക്ഷണിക്കാതിരുന്നതിൽ പ്രസിഡന്റ് സെലൻസ്കി വിമർശിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു ട്രംപ്. ചർച്ചയിൽ ഇടം കിട്ടാത്തതിൽ ഉക്രൈന് വലിയ അസ്വസ്ഥതയുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പക്ഷേ 3 വർഷക്കാലം അവർക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ അവസരമുണ്ടായിരുന്നു. ഉക്രൈനു വേണ്ടി സമാധാന ധാരണ ഉണ്ടാക്കാൻ തനിക്ക് കഴിയുമായിരുന്നെന്ന് ട്രംപ് പറഞ്ഞു. ഉക്രൈന്റെ ഭൂമി നഷ്ടപ്പെടില്ലായിരുന്നു, ആരും കൊല്ലപ്പെടില്ലായിരുന്നു, ഒരു നഗരവും നശിക്കില്ലായിരുന്നു. സൗദിയിലെ ചർച്ചകൾ പ്രതീക്ഷ നൽകുന്നതാണെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നാൽ സെലൻസ്കിയെ സ്വേച്ഛാധിപതി എന്നാണ് ട്രംപ് വിളിച്ചത്. ട്രംപ് റഷ്യൻ തെറ്റായ നുണ പ്രചാരണത്തിൽ കുടുങ്ങിയതായി ഉക്രൈനിയൻ പ്രസിഡന്റ് പറഞ്ഞു. തെരഞ്ഞെടുപ്പുകളില്ലാത്ത ഒരു ഏകാധിപതി സെലൻസ്കി വേഗത്തിൽ നീങ്ങുന്നതാണ് നല്ലതെന്നാണ് ട്രംപിന്റെ പക്ഷം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു രാജ്യം ഉണ്ടാക്കാൻ പോകുന്നില്ലെന്നും ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. സെലൻസ്കി 2019 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് ഏർപ്പെടുത്തിയ സൈനിക നിയമപ്രകാരം അധികാരത്തിൽ തുടർന്നു. ഉക്രൈനിയൻ നിയമം യുദ്ധസമയത്ത് തിരഞ്ഞെടുപ്പ് ആവശ്യമില്ലെന്നാണ് പറയുന്നത്. 2022 ഫെബ്രുവരി 24-ന് റഷ്യയാണ് ഉക്രൈനിൽ യുദ്ധം ആരംഭിച്ചത്. അതേസമയം ഉക്രൈൻ 50,000 കോടി ഡോളറിന്റെ ധാതു വിഭവങ്ങൾ അമേരിക്കയ്ക്ക് നൽകണമെന്ന ആവശ്യമാണ് ട്രംപ് ഉന്നയിച്ചത്. എന്നാൽ യുദ്ധത്തിന് ഇതുവരെ ആകെ ചെലവായിട്ടുള്ളത് 32,000 കോടി ഡോളറാണെന്നും സെലൻസ്കി വിശദീകരിച്ചു.
ഇതിൽ 12,000 കോടി ഉക്രൈനിലെ നികുതിദായകർ നൽകിയതാണ്. 20,000 കോടിയാണ് അമേരിക്കയും യൂറോപ്പും ചേർന്ന് നൽകിയതെന്നും കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് സെലൻസ്കി പറഞ്ഞു. എന്തായാലും മറ്റുള്ള രാജ്യത്തിന്റെ പണം വാങ്ങിയിട്ടാണ് സെലൻസ്കി യുദ്ധം ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയന്റെയും അതുപോലെ തന്നെ Germany യുടെയും പണമാണ് സെലൻസ്കി വെടിക്കോപ്പുകളായി എത്തിച്ചതും വെടിപൊട്ടിക്കുന്നതും. അതുകൊണ്ട് തന്നെ സെലൻസ്കിയെ വെടക്കാക്കിയാണ് ട്രംപ് സംസാരിച്ചിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.